വഴിമുടക്കിയായി സിപിഎം കൊടിമരം, വീട് പണി മുടങ്ങി, പിഴുതെറിഞ്ഞ സ്ത്രീകൾ. ഈ സംഭവം അരങ്ങേറുന്നത് ചേർത്തലയിലാണ്. സിപിഎം സ്ഥാപിച്ച കൊടിയും കൊടിമരവും സ്ത്രീകൾ ചേർന്ന് പിഴുതുമാറ്റി. വീട് പണിക്ക് വഴി മുടക്കിയായി നിന്ന കൊടിമരമാണ് സ്ത്രീകൾ കമ്പിപ്പാര കൊണ്ട് കുത്തിപ്പൊളിച്ച് വലിച്ചെറിഞ്ഞത്. ചേർത്തല നഗരസഭ 15-ാം വാർഡിൽ തോട്ടത്തിൽ കവലയ്ക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം നാടകീയ സംഭവം അരങ്ങേറിയത്. ആദ്യം ആ വീഡിയോയിലേക്ക് പോകാം.
ഇങ്ങനെ വന്നവർക്ക്
കൊടി കൊടി കൊടി.
അനൂപ് ചാക്കോ മാറ്. ഇതെന്റെ കുഞ്ഞാണ് നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ കൊടിയാണ്, ഞങ്ങളുടെയും കൊടിയാണ്. ഞങ്ങളും മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്തിൽ അനൂപ് ചാക്കോ ചെറിയ വൈജ്ഞാനിക്കയുടെ പേരാ. എന്താ പറയുന്ന സാധനം ഇറക്കി വീട് വെച്ച് താമസിക്കും.
ചേച്ചി, ആർക്ക് മാത്രമല്ലെന്നേ, 25 എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുമെന്നേ.
എല്ലാവർക്കും ഇത് കൂട്ട് വന്നിട്ട് ആര് വന്ന് ആരും തരുന്നില്ല.
നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
അപ്പുറത്തുകാരുടെ സ്ഥലം മേടിരി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം ഈ വെയില്
ഏത് സ്ഥലത്ത് അവരായിട്ട് അല്ലത് എന്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ വന്നപ്പോ ഒന്നും
പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞ് അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
എന്റെ എനിക്ക് എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണമെന്നേ.
എല്ലാവർക്കും വേണം. ഞങ്ങള് വഴി ഇഷ്ടം പോലെ ആ വഴി കാണിച്ചു തരാം.
വഴി എല്ലാവർക്കും വേണമെന്നേ. വഴി എല്ലാവർക്കും വേണം.
ഇതിലെ വഴിയുണ്ട്, വാടോ.
റോഡുണ്ടാക്കാന്നേ. നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാണോ?
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര.
ഫ്രണ്ട് സ്ഥലമാണോ?
ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
ശേഷം പോലീസ് എത്തി നടത്തിയ ചർച്ചയിൽ കൊടിമരം മാറ്റി സ്ഥാപിക്കാനും പ്രധാന റോഡിലുള്ള സ്ഥലം വിട്ടു നൽകാനും ധാരണയായി. വഴിയടച്ച് സിപിഎം കൊടിയിട്ടതോടെ 7 മാസമായി വീട് പണി മുടങ്ങിയെന്ന് വീട്ടുകാർ പറയുന്നു. ഇവരുടെ വീടിന്റെ ഭാഗത്തു കൂടിയുള്ള പ്രധാന റോഡിലുള്ള സ്ഥലം വിട്ടു നൽകാതെ നാടിന്റെ വികസന സാധ്യത ഇല്ലാതാക്കിയെന്നാണ് സിപിഎം വാദം. ഇതിന്റെ പേരിലായിരുന്നു തർക്കം. എന്നാൽ റോഡാക്കി മാറ്റുന്ന നടവഴിക്കായി മുൻപ് സ്ഥലം വിട്ടു നൽകിയതിനാൽ ഇനിയും വിട്ടു നൽകാനാകില്ലെന്ന നിലപാടിലായിരുന്നു വീട്ടുകാർ. News desk, news tomorrow.